മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അർജുന് ചെറുതായിട്ടൊരു ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ട്. അത് ടാസ്കിനിടയിൽ അർജുൻ ചെറുതായിട്ടൊന്ന് വീണു. അപ്പോൾ അതിനിടയിലാണ്. അപ്പോൾ ഇതറിഞ്ഞ് നമ്മുടെ ശ്രീതുവും അതേപോലെ തന്നെ നോറയൊക്കെ ഓടി ഓടി വരുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ അർജുൻ ഇങ്ങനെ ശ്രീതുവിനോട് പറയുന്നുണ്ട്, ഇങ്ങനെയാണ് ടാസ്കിനിടയിൽ ഞാൻ ലാസ്റ്റ് എത്താനായപ്പോഴേക്കും ഞാനൊന്ന് ജമ്പ് ചെയ്തതാണ്, അപ്പോൾ ഒന്ന് ഇങ്ങനെ പറ്റിയതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ഇന്നത്തെ ടാസ്കിൽ പ്രണയത്തെക്കുറിച്ചാണ് എല്ലാവരും വെളിപ്പെടുത്തുന്നത്. ആ സമയത്ത് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് ഹൈറ്റായിട്ടുള്ള ഒരാളെയാണ് ഇഷ്ടം, എനിക്കിപ്പോഴല്ല പണ്ടെനിക്ക് ഹൈറ്റുള്ള ആളെ കെട്ടണം എന്നായിരുന്നു ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും പുതിയ പ്രണയ ജോഡികൾ ബിഗ് ബോസ് വീട്ടിൽ ഇനി ഉണ്ടാകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.